എനിക്കും അത് തന്നെയാണ് അഭിപ്രായം. കുരുക്കേ ഇല്ല എന്നുള്ളത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ ഡാൻസാഫ് അവിടെ ആ ഹോട്ടലിലേക്ക് പോകുമ്പോൾ തന്നെ വാതിൽ മുട്ടി വിളിച്ച് തുറന്ന് തുറക്കുമ്പോൾ നടത്തുന്ന ഒരു പരിശോധനയാണ് ഡാൻസാഫിനെ സംബന്ധിച്ച ആ പരിശോധന എന്നുള്ളത്.
അതെ,
അതിലെ ഒരു സംഘത്തിലെ കുറച്ചു പേർക്കെങ്കിലും താഴെ കാത്തു നിൽക്കുക, ഒരാളെ പിടികൂടാ പിടി പിടികൂടുക എന്ന ഉദ്ദേശത്തോടു കൂടി നടത്തിയ ഒരു റെയ്ഡായി അതിനെ കാണാൻ പറ്റില്ല. എന്നിട്ടും വീണ്ടും അത് വളരെ സാങ്കേതികമായിട്ടാണ് അതിനുശേഷം നടന്ന സംഭവവികാസങ്ങളും. ആ ഹോട്ടലിൽ നിന്ന് അയാൾ ചാടി ഓടി പോകുന്ന ദൃശ്യങ്ങളൊക്കെ പിറ്റേ ദിവസം മുഴുവൻ മാധ്യമങ്ങൾ ചർച്ചയാക്കിയതാണ്. ആ ദൃശ്യങ്ങൾ തന്നെ നമ്മളെ ഞെട്ടിക്കുന്നതായിരുന്നു. അപ്പോഴും ആ മുറിയിൽ നിന്നൊന്നും കിട്ടിയില്ല, അവിടെ ഉണ്ടായിരുന്ന ആ സുഹൃത്തിൽ നിന്നും ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ആ
ആ കാര്യത്തിൽ സ്മൃതി ഒരു മാതൃക സൃഷ്ടിച്ചു കേട്ടോ ഈ shine tom chacko. ഇനിയിപ്പോൾ ആളുകൾക്ക് വേണമെങ്കിൽ ജനൽ തുറന്ന് ചാടി ഓടി രക്ഷപ്പെടുകയൊക്കെ ചെയ്യാം.
അതെ അതെ മാതൃക സൃഷ്ടിക്കുക.
അല്ല, അങ്ങനെയും കൂടി ഒരു ഒരു മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്.
അതാണ് ഓരോ ഓരോ കാര്യം നൽകുന്ന സന്ദേശമാണ്. ഇതിപ്പോൾ shine tom chacko ഒരു മെസ്സേജ് നൽകുന്നുണ്ട്, അതോടൊപ്പം തന്നെ പോലീസ് സംഘം ഒരു ഒരു മെസ്സേജ് നൽകുന്നുണ്ട്. എങ്ങനെയൊക്കെ ചെയ്താലും ഇത്രയൊക്കെ വരികയുള്ളൂ, അതാണ് ആ മെസ്സേജ്. അപ്പോൾ പോലീസ് ആകട്ടെ തമിഴ്നാട്ടിലേക്ക് പോയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ റൂമിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല, അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഹാജരാകാൻ നോട്ടീസ് നൽകുകയാണ്. എത്ര സാങ്കേതികമായിട്ടാണ് ഇതിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. കാരണം ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട നേരത്തെ ഒരു ഗുരുതരമായ കേസുണ്ടെന്നും ആ കേസിൽ ഞങ്ങൾ ഷൈൻ ടോം ചാക്കോയാൽ പരാജയപ്പെട്ടിരിക്കുകയാണെന്നും കോടതിയിൽ നിന്നും നല്ല ചീത്ത ഇക്കാര്യത്തിൽ കേട്ടിട്ടുണ്ട്, നല്ല വിമർശനം തങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന ബോധ്യത്തോടു കൂടിയല്ല അതിന് പോലീസ് ഇറങ്ങി തിരിച്ചെന്നുള്ളതാണ്. അപ്പോൾ അതിൽ വേറെ എന്തൊക്കെയോ താല്പര്യങ്ങളുണ്ട്. സിനിമാ മേഖലയിലുള്ളവർക്ക് ഇതിന് ചെയ്യാൻ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുന്ന തരത്തിലുള്ള എന്തൊക്കെയോ സ്വാധീനങ്ങൾക്ക് വഴങ്ങുന്നുണ്ടോ എന്ന് പോലും സംശയിക്കാം. കാരണം രണ്ടേ രണ്ട് സെക്ഷൻ പ്രകാരമാണ് ഇരുപത്തിയേഴും എൻ ഡി പി സിയുടെ ഇരുപത്തിയേഴും ഇരുപത്തിയൊൻപതും ലഹരി ഉപയോഗത്തിന് പ്രേരിപ്പിക്കുന്നു, ലഹരി ഉപയോഗം പ്രേരിപ്പിക്കുന്നു എന്നുള്ളത് ഇനി തെളിയിക്കേണ്ട കാര്യമാണ്. ഇതിപ്പോൾ പറയുന്ന ഈ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പരിഹാസം ഇതൊക്കെ പ്രേരിപ്പിക്കുകയാണോ അല്ലേ എന്നുള്ളത് കോടതിയിൽ തർക്കത്തിൽ തർക്കവിതർക്കത്തിന് കാരണമായേക്കുന്ന ഒരു കാര്യമാണ്. അതിലൊരു കൃത്യമായ സോളിഡായ എവിഡൻസ് ഇല്ല. മറ്റേത് ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ പോലീസിനോട് സമ്മതിക്കുകയാണ്, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, മെത്തഫെറ്റമിനും കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. നാളെ കോടതിയിൽ അയാൾക്ക് നിഷേധിക്കാം. കാരണം ഒന്നും കണ്ടെത്തിയിട്ടില്ല, ഈ മൊഴികൾ മാത്രമാണ്. ഫോണിൽ ഈ സാമ്പത്തിക ഇടപാടിന്റെ ജി പേ ചെയ്തു എന്നതിന്റെ തെളിവുകളെന്ന് പറയുന്നു. ഇതൊക്കെ തന്നെയും എത്രത്തോളം ബലമുള്ളതാണ് എന്നറിയില്ല. ഇപ്പോൾ കിട്ടിയാൽ തന്നെ ഒരു ആറു മാസം കൂടിപ്പോയാൽ ആറുമാസം ശിക്ഷ എന്ന് ലഭിക്കാവുന്ന ഒരു ഒരു കാര്യം മാത്രമാണ് ഈ സെക്ഷൻ പ്രകാരമുള്ളത്. അപ്പോൾ കണ്ണിൽ പൊടിയിടുകയാണ്. ഇതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം വിൻസി അലോഷ്യസ് എന്ന നടി ഇതിൽ നൽകിയിരിക്കുന്ന പരാതി, ആ പരാതി പരാതിയേ ഇല്ല എന്ന രൂപത്തിൽ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇന്ന് വാർത്താ സമ്മേളനം നടത്തി പറയുകയാണ്. I C പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ടാണ് ആ പ്രൊഡ്യൂസർ, ആ പ്രൊഡ്യൂസറാണല്ലോ I C രൂപീകരിക്കേണ്ടത്, ആ പ്രൊഡ്യൂസർ പറയുകയാണ് ഇങ്ങനെ ഒരു പരാതി ഞങ്ങൾ അറിഞ്ഞു
അല്ല, രൂപീകരിച്ചു എന്ന് പറഞ്ഞ് ഫിലിം ചേംബറിനോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അല്ല, ഐ സിയുടെ കംപ്ലൈന്റ് അവിടെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് വിൻസി ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല, അങ്ങനെ ഒരു പരാതി ഞങ്ങളോട് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളെ ദുർബലമാക്കുക. അത് അതും വിൻസിക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണ്. കാരണം നാളെ വിൻസിക്ക് ഇനി സിനിമയുണ്ടാകുമോ എന്ന് സംശയിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് എത്തിക്കുകയാണ്. ഇപ്പോൾ പിന്തുണ പറയുന്ന സംഘടനകളും എത്രത്തോളം അതിനുള്ള സാഹചര്യം ഒരുക്കുമെന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഒരുപാടൊക്കെ കാര്യങ്ങൾ മാറി എന്ന് നമ്മൾ പ്രതീക്ഷ വെക്കുന്നിടത്താണ് ഒന്നും മാറിയിട്ടില്ല എന്നുള്ള ഏറ്റവും നിരാശ നൽകുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്നത്. സർക്കാർ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസ് ഇപ്പോൾ മുഖം നോക്കി തന്നെയാണ് നടപടിയെടുത്തിട്ടുള്ളത്.
Meet the editors.